പെന്തക്കോസുകാരെ കാണുമ്പോ എനിക്ക് ഛർദിക്കാൻ വരും. വിവരമില്ലാത്ത, ബോധവും പൊക്കണവും ഇല്ലാത്ത കുറെ എണ്ണങ്ങൾ. ഛീ, ഞാൻ തുപ്പും പെന്തക്കോസുകാരെ കണ്ട. കമ്മലുമില്ല മാലയില്ലാത്ത കുറെ എണ്ണങ്ങൾ, വൃത്തികെട്ട എണ്ണങ്ങൾ. ഛീ, ഥു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലോകരക്ഷിതാവും മാനവകുലത്തിൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നൊരു ഭാഗം വളരെ പ്രാധാന്യത ഏറിയ ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് പെന്തിക്കോസ്ത് വിശ്വാസികൾ അവർ ആഭരണം ധരിക്കാത്തത് എന്നതിനെപ്പറ്റിയാണ് നാം ഈ വീഡിയോയിലൂടെ ചിന്തിക്കുന്നത്. ആഭരണം ധരിക്കാത്തത് അത് പെന്തിക്കോസ്ത് വിശ്വാസികൾ മാത്രമാണ് എന്നാരും നിരൂപിക്കരുത്. ആഭരണം ധരിക്കാത്ത ജാതി മത വിഭാഗത്തിൽപ്പെടുന്ന അനേക ആളുകൾ ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്ര പുസ്തകങ്ങളൊക്കെ സാക്ഷ്യം പറയുന്നു. പെന്തിക്കോസ്ത് വിശ്വാസികൾ അവർ ആഭരണമില്ലാതെ കമ്മലുമില്ല മാലയില്ല നടക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുമെന്നും അവരെ കാണുമ്പോൾ കാർപ്പിച്ച് തുപ്പുമെന്നും എന്നൊക്കെ പറയുന്നത് വളരെ മോശമായ പരാമർശമാണ്. നമ്മുടെ കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രമൊക്കെ നാം പരിശോധിച്ചാൽ ഈ ആഭരണങ്ങൾ ധരിക്കാത്ത അനേക ആളുകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ബ്രാഹ്മണ സ്ത്രീകൾക്ക് മാത്രമേ അവർക്ക് ആഭരണം ധരിക്കാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ ബ്രാഹ്മണ സ്ത്രീകൾ നല്ല വസ്ത്രം ധരിക്കുന്നു, നല്ല ആടയാഭരണങ്ങൾ ധരിക്കുന്നു. എന്നാൽ അത് തങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന കാര്യത്തിൽ നായർ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക്, അവരുടെ സ്ത്രീകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ബ്രാഹ്മണ സ്ത്രീകളെ പോലെ തങ്ങൾക്കും ആഭരണം ധരിക്കാൻ ഈ നായർ സ്ത്രീകളും ആഗ്രഹിക്കുന്നു. എന്നാൽ അവർക്ക് അതിനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണ സ്ത്രീകളെപ്പോലെ നായർ സ്ത്രീകൾക്ക് ആഭരണം ധരിച്ച് നടക്കാൻ സാധിക്കാത്തതിൽ അവർക്ക് വളരെ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആധ്യാത്മിക നേതാക്കന്മാരായിരിക്കുന്ന അക്കാലഘട്ടത്തെ ആളുകൾ തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട് അവിടെ കടന്നു ചെന്ന് തങ്ങൾക്കും ബ്രാഹ്മണ സ്ത്രീകളെ പോലെ ആഭരണം ധരിച്ച് തങ്ങളുടെ സ്ത്രീകൾക്കും നടക്കുവാനുള്ള അനുവാദവും അവകാശവും വേണമെന്ന് പറഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിന് ശേഷം ആയിട്ടാണ് ശേഷമായിട്ടാണ് നായർ സ്ത്രീകൾക്ക് മൂക്കൂത്തി ധരിക്കാനുള്ള അവകാശം നേടിയെടുത്തതെന്ന് കേരളത്തിൻ്റെ ചരിത്ര പുസ്തകങ്ങൾ സാക്ഷ്യം പറയുന്നു. അപ്പോൾ അതിനു മുമ്പുള്ളതായ നായർ സ്ത്രീകളെ കാണുമ്പോൾ ആർക്കെങ്കിലും കാർപ്പിച്ച് തുപ്പാൻ തോന്നുമായിരുന്നോ? അവരെ കാണുമ്പോൾ ആർക്കെങ്കിലും ഛർദ്ദിക്കാൻ തോന്നുമായിരുന്നോ? ഈ ബ്രാഹ്മണ സ്ത്രീകളെ പോലെ ഈ നായർ സ്ത്രീകളും നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ആഭരണങ്ങളൊക്കെ ധരിച്ച് മൂക്കിൽ മൂക്കൂത്തിയൊക്കെ ധരിച്ച് കടന്നു പോകുന്ന കാഴ്ച കണ്ട ഈഴവരിലെ സമ്പന്ന സ്ത്രീകൾക്കൊരു താല്പര്യം, ഞങ്ങൾക്കും മൂക്കുത്തി ധരിക്കണം. അതുകൊണ്ട് തന്നെ ഈ നായന്മാരെ പോലെ ഈഴവരും ഈഴവ സ്ത്രീകളും മൂക്കൂത്തി ധരിച്ച് പലരും ഇറങ്ങിത്തിരിച്ചെന്നുള്ളതാണ്. അപ്പോൾ അവർ മൂക്കൂത്തി ധരിച്ചുകൊണ്ട് റോട്ടിൽ കൂടെ പോകുന്ന കാഴ്ച കണ്ട ആളുകൾ അവരെ ബലാത്കാരേണ അവരുടെ മൂക്കിൽ ധരിച്ചിരിക്കുന്നതായ മൂക്കൂത്തി വലിച്ചു പറിച്ച് ചോര ചിന്തിയ ചരിത്രമൊക്കെയും നമുക്ക് മുമ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ആഭരണം ധരിക്കാതെ കടന്നു പോകുന്ന ഈഴവ സ്ത്രീകളോടും ഇത്തരത്തിലുള്ള പെരുമാറ്റമായിരുന്നോ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്? അപ്പോൾ ഈ ആഭരണം ധരിക്കാതെ കടന്നു പോകുന്ന ഈഴവ സ്ത്രീകളെ പറ്റി നമുക്കവിടെ കാണുവാൻ സാധിക്കും. എന്നാൽ അതിനുശേഷം വേലായുധ പണിക്കർ എന്ന് പറയുന്ന ആൾ ഒരു പ്രത്യേക ഇടത്ത് ഈഴവരിലെ ആയിരം സ്ത്രീകളെ വിളിച്ചുകൂട്ടി അവരെ മൂക്കൂത്തി ധരിപ്പിക്കുന്ന ചരിത്രത്തെയാണ് പിന്നീട് നാം മൂക്കൂത്തി വിളംബരം എന്നൊക്കെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വേറൊരു സംഭവം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊ പതിനഞ്ച് കാലഘട്ടങ്ങളിൽ മറ്റും നവോത്ഥാന നായകനായിരിക്കുന്ന മഹാത്മാ അയ്യങ്കാളി അദ്ദേഹം പുലിയ സ്ത്രീകളെ അവരെ ധരിക്കുന്ന കല്ലുമാലകളെ ബഹിഷ്കരിക്കുവാൻ ആവശ്യപ്പെടുകയും അദ്ദേഹത്തിൻ്റെ വാക്ക് പോലെ തന്നെ ഈ ഈ പുലയർ സ്ത്രീകൾ അവര് ധരിക്കുന്നതായ ഈ കല്ലുകൊണ്ടും പല്ലുകൊണ്ടൊക്കെ ഉപയോഗപ്പെടുത്തുന്ന മാലകൾ, ആഭരണങ്ങൾ അതൊക്കെ ബഹിഷ്കരിക്കുന്ന ചരിത്രവും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ പെന്തിക്കോസ്തു വിശ്വാസികൾ മാത്രമല്ല ആഭരണം ധരിക്കാത്തതായിട്ട് ഉള്ളത്. മറ്റ് അനേക ആളുകൾ, അനേക സമൂഹങ്ങൾ അവരുടേതായ അനുഭവങ്ങളുടെ മധ്യത്തിൽ ഇതൊക്കെ ബഹിഷ്കരിക്കുന്നതും തിരസ്കരിക്കുന്നതും നിഷേധിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നും അതുപോലെ തന്നെ. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം, ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെയും ഇരുപതാം നൂറ്റാണ്ടിലെയും കാര്യമല്ലേ? അല്ല, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും നമ്മുടെ കേരളത്തിലും ആഭരണം ധരിക്കാത്ത പല ആളുകളുമുണ്ട്. ഈ മഠത്തിലെ കന്യാസ്ത്രീകൾ അവരിന്നും ആഭരണം ധരിക്കുന്നില്ല. അവരെ കാണുമ്പം ആർക്കെങ്കിലും ഛർദ്ദിക്കാൻ തോന്നുമോ? കാർപ്പിച്ച് തുപ്പാൻ തോന്നുമോ? ഇല്ലല്ലോ. പെന്തിക്കോസ്തുകാർ മാത്രമല്ല ആഭരണം ധരിക്കാത്തത്, പല വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ഇന്നും ആഭരണം ധരിക്കാത്തവരുണ്ട്. നമ്മളെന്തെങ്കിലും ഓപ്പറേഷനും കാര്യങ്ങൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ കടന്നു പോകുമ്പോൾ I C യുവിൽ കയറുന്നതിന് മുമ്പ് നമ്മുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം മാറ്റി അവർ തരുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറാൻ. കാരണം വേറൊന്നുമല്ല, ഇതിനൊക്കെ സ്ഥാനമില്ല എന്നതുപോലെ പെന്തിക്കോസ്തു വിശ്വാസികൾ അവർ ആഭരണം ധരിക്കുന്നില്ല എന്ന് മാത്രം. ഒരു കാര്യം ഒന്ന് നാം ചിന്തിച്ചാൽ, ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരോട് അവിടുത്തെ പ്രധാനപ്പെട്ട ആൾ വന്ന് പറയുക, നാളെ എട്ട് മണിയാകുമ്പോൾ ജോലിക്ക് കയറണം. എട്ട് മണിയാകുമ്പോൾ ജോലിക്ക് വരണം എന്നതാണ് അവിടുത്തെ നിയമമെങ്കിൽ ആ നിയമത്തെ പാലിക്കുവാൻ അവിടെ കടന്നു വന്നിരിക്കുന്ന ജീവനക്കാരായ ആളുകൾ ബാധ്യസ്ഥരാണ്. അവിടുത്തെ നിയമങ്ങളും അവർ പറയുന്ന നിർദ്ദേശങ്ങളും പാലിക്കുവാൻ സാധിക്കുന്നവർക്ക് മാത്രമേ ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുവാൻ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. എന്നതുപോലെ പെന്തിക്കോസ് വിശ്വാസികളുടെ ഒരു നടപടിക്രമമാണ് അവർ ആഭരണം ധരിക്കയില്ല എന്നത്. അന്നും വെച്ച് പെന്തിക്കോസ് വിശ്വാസികൾ അവർ കള്ളന്മാരോ കൊള്ളക്കാരോ അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും തിന്മ പ്രദാനം ചെയ്യുന്നവരോ അങ്ങനെയൊന്നും അല്ല. സമൂഹത്തിലെ ഏറ്റവും നല്ല മാതൃക വെക്കുന്ന ആളുകളാണ് പെന്തിക്കോസ് വിശ്വാസികൾ. അവരെ കാണുമ്പോൾ കാർപ്പിച്ച് തുപ്പേണ്ടുന്ന അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരുന്ന ഒരു സാഹചര്യവും ആരുടെയും ഒരു സാഹചര്യവും ആർക്കുമില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ആഭരണങ്ങളെ വർജിക്കുവാൻ ഒരു പെന്തിക്കോസ്തു വിശ്വാസിയെ പ്രചോദനം നൽകുന്നത് വിശുദ്ധ Bible തന്നെയാണ്. നാം പുറപ്പാട് പുസ്തകം ഒന്ന് പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത്തിയൊന്നാം അധ്യായത്തിലാണ് അവിടെ ഇപ്രകാരം ഒരു ഭാഗം രേഖപ്പെടുത്തിയിരിക്കുകയാണ്: നിങ്ങൾ വെള്ളി കൊണ്ട് ദേവന്മാരെ ഉണ്ടാക്കരുത്, പൊന്നുകൊണ്ടും ദേവന്മാരെ ഉണ്ടാക്കരുത്. ദൈവം, യഹോവയായ ദൈവം ഇസ്രായേൽ ജനതയോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് പൊന്നുകൊണ്ട് ദേവന്മാരെ ഉണ്ടാക്കണ്ട, നിന്റെ പൊന്ന് എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ വെള്ളി കൊണ്ടും ദേവന്മാരെ ഉണ്ടാക്കണ്ട, നിന്റെ വെള്ളിയും എനിക്ക് ആവശ്യമില്ല. അപ്പം എന്താണ് ദൈവത്തിന് വേണ്ടത്? ദൈവത്തിന് വേണ്ടത് എന്താണെന്ന് അവിടെ പറയുന്നത്, നിങ്ങൾ എനിക്ക് മണ്ണ് കൊണ്ട് യാഗപീഠം പണിയണം. ദൈവത്തിന് നമ്മുടെ പൊന്നും വേണ്ട, നമ്മുടെ വെള്ളിയും വേണ്ട. അതിൻ്റെ ആത്മീയ അർത്ഥം ഇല്ലാത്ത സാഹചര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട, നമ്മുടെ ഉള്ള സാഹചര്യങ്ങളിൽ പ്രസാദിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് മനസ്സാണെന്നാണ് വേദപുസ്തകം ഒരു വിശ്വാസിയുടെ മുമ്പിൽ വിവക്ഷിച്ചിരിക്കുന്ന ഒരു സന്ദേശം. ഇതിനെയൊക്കെയാണ് പെന്തിക്കോസ്ത് വിശ്വാസികൾ ഉൾക്കൊള്ളുന്നത്. ഇത് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ജീവിതത്തിൽ വലിയ പരാധീനതകളുണ്ടെങ്കിലും ജീവിതത്തിൽ ഒന്നും തന്നെ സമ്പാദിക്കാൻ സാധിച്ചില്ലെങ്കിലും പട്ടിണിയും പരിവട്ടവും ആണ് മിച്ചമെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ ഒരു മനുഷ്യനും അതൊന്നും അയോഗ്യമായി ദൈവം കാണുന്നില്ല എന്നതാണ് ഈ തിരുവെഴുത്തൊക്കെ നമുക്ക് നൽകി തരുന്ന ഒരു സന്ദേശം. അപ്പോൾ ഈ വേദഭാഗത്തെ ഉൾക്കൊണ്ടുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാകുന്ന അപ്പോസ്തലനായ പത്രോസ് താൻ ഇപ്രകാരം പറയുകയാണ്, പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുവിൻ്റെ അധികാരമുള്ള നാമം. നമ്മുടെ കയ്യിൽ പൊന്നുണ്ടെങ്കിലും വെള്ളിയുണ്ടെങ്കിലും ജീവിത സാഹചര്യങ്ങളൊക്കെയും ഉണ്ട് എങ്കിലും ജീവിതത്തിൽ ക്രിസ്തുവില്ലെങ്കിൽ അത് പരാജയമായി തീരുമെന്നാണ് ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്ന സന്ദേശം. അപ്പോൾ അതിനകത്തൊരു കാര്യമുണ്ട്. പഴയ നിയമ തിരുവെഴുത്തുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത് വയസ്സിന് മേലെ പ്രായമുള്ള യഹൂദ പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകൾ അവർ അവരുടെ വീണ്ടെടുപ്പ് വിലയായ അരശേക്കൽ വെള്ളി എല്ലാ ആണ്ടും ദേവാലയത്തിൽ കൊണ്ടുവന്ന് കൊടുക്കണം. അതവരുടെ വീണ്ടെടുപ്പ് വിലയാണ്. നമ്മളൊക്കെ വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് അടയ്ക്കുന്നത് പോലെ മനുഷ്യന് ഒരു വീണ്ടെടുപ്പ് വില ദൈവം കൊടുത്തിരിക്കുന്നു. ഇരുപത് വയസ്സിന് മേലെ പ്രായമുള്ള ഒരു യഹൂദ പൗരൻ അവൻ നിശ്ചയമായും കൊടുക്കേണ്ടതായ അവന്റെ വീണ്ടെടുപ്പ് വിലയാണ് അരശേക്കൽ വെള്ളി. അതുമായി ദൈവസന്നിധിയിൽ എല്ലാ യഹൂദ ജനവിഭാഗവും കടന്നു വരുവാൻ ഇടയായിത്തീരും. അങ്ങനെ പുരോഹിതന്റെ സന്നിധി കടന്നു ചെല്ലുമ്പോൾ പുരോഹിതൻ ചോദിക്കും, നിന്റെ വീണ്ടെടുപ്പ് വിലയായ അരശേക്കൽ വെള്ളി തരിക. അപ്പോൾ എനിക്കില്ല, എനിക്ക് അരശേക്കൽ വെള്ളി ദൈവസന്നിധി വീണ്ടെടുപ്പ് വില കൊടുക്കുവാൻ എൻ്റെ കയ്യിൽ ഇല്ല എന്ന് ഒരുവൻ പറയാൻ അവന് സാധിക്കത്തില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവനോട് കരുണ കാണിക്കാൻ പുരോഹിതൻ സാധിക്കത്തില്ല. അവൻ്റെ വീണ്ടെടുപ്പ് വിലയായ അരശേക്കൽ വെള്ളി കൊടുക്കാൻ അവനില്ല എന്നുണ്ടെങ്കിൽ പുരോഹിതൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നീ മാറി നിന്നോ, അങ്ങോട്ട് മാറി നിന്നോന്നേ പറയത്തുള്ളൂ. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ പുരോഹിതന്മാർക്ക് സാധിക്കാതിരിക്കുമ്പോൾ, പുരോഹിതന് തന്റെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്ന ആളുകളോട് സഹതാപം കാണിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ വിശുദ്ധ ബൈബിളിൽ യേശുക്രിസ്തുവിനെ പറ്റി ഇപ്രകാരം പറയുകയാണ്. എബ്രായ ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനാല് പതിനഞ്ച് വേദഭാഗങ്ങളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആകയാൽ ദൈവപുത്രനായ yeshu ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. നമ്മുടെ ബലഹീനതകളിൽ ഇല്ലായ്മകളിൽ സഹതാപം കാണിപ്പാൻ ആർക്കും സാധിക്കാതിരിക്കുമ്പോൾ, ഒരു മഹാപുരോഹിതനും സാധിക്കാതിരിക്കുമ്പോൾ ദൈവപുത്രനായ യേശുക്രിസ്തുവിന് നമ്മോട് സഹതാപം കാണിപ്പാൻ കഴിയും എന്ന് വിശുദ്ധ Bible പറയുന്നു. അപ്പോൾ മനുഷ്യന്റെ പാപത്തിൽ നിന്നും അവനെ വിടുവിക്കുവാൻ, അവന് നിത്യമായിരിക്കുന്ന ജീവൻ നൽകിക്കൊടുക്കുവാൻ കന്നുകാലികളുടെ രക്തത്തിന് സാധിക്കാതിരിക്കുമ്പോൾ, പൊന്നിനും വെള്ളിക്കും സാധിക്കാതിരിക്കുമ്പോൾ അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുകയാണ്: വ്യർത്ഥവും പിതൃപാരമ്പര്യമുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്നും നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പോൾ ഈ തിരുവെഴുത്തുകളൊക്കെ നാം പരിശോധിക്കുമ്പോൾ, അതൊക്കെ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ, പൊന്നിനേക്കാൾ വെള്ളിയേക്കാൾ വിലമതിപ്പുള്ളതായി കണക്കാക്കുന്നത് യേശുക്രിസ്തുവിന്റെ പുണ്യാക രക്തത്തെ പറ്റിയാണ്.
അപ്പോൾ ഈ തിരുവെഴുത്തുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നാം ഒന്ന് പരിശോധന വിധേയമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ആത്മീക അർത്ഥം ഇതാണ്: പൊന്നിനേക്കാൾ വെള്ളിയേക്കാൾ മറ്റ് എന്തിനേക്കാൾ ഉപരിയായ നിലകളിൽ ഒരു മനുഷ്യനെ വിശുദ്ധീകരിക്കുന്നത് അത് ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ പുണ്യാക രക്തത്താലാണ്. ആ രക്തത്താലാണ് ഒരു വ്യക്തി വീണ്ടും ജനിക്കുന്നത്, അവനെ നിത്യജീവന് ഓഹരിക്കാരനാക്കി തീർക്കുന്നത്, അവന്റെ പാപക്കറകളൊക്കെയും കഴുകിക്കളയുന്നത് യേശുക്രിസ്തുവിന്റെ രക്തത്താലാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നത്. മനുഷ്യനെ ശുദ്ധീകരിക്കുന്നത് പൊന്നോ വെള്ളിയോ അല്ല, മറ്റ് ഒന്നുമല്ല. ഒരു വ്യക്തിയെ വിശുദ്ധീകരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ പുണ്യാക രക്തത്താലാണ് എന്നുള്ള ബോധ്യത്തിലാണ് പെന്തിക്കോസ്ത് വിശ്വാസികൾ ഇത്തരത്തിലുള്ള ആട ആഭരണങ്ങൾക്ക് വലിയ പ്രാധാന്യത കൊടുക്കാത്തത്. അതൊക്കെ അപ്രസക്തമായ കാര്യങ്ങളാണ്. അതൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും ഒരു വ്യക്തിക്ക് നിത്യജീവൻ ലഭിക്കും എന്നതാണ് അതിലെ കാര്യം. അപ്പൊ ഇങ്ങനെയുള്ളതായ തിരുവെഴുത്തുകളുടെ അടിസ്ഥാനത്തിൽ പെന്തിക്കോസ്ത് വിശ്വാസികൾ അവര് ഇതൊക്കെ ഉപേക്ഷിക്കുവാൻ തുനിയുന്നു. വിശുദ്ധ Bible ഒരു ക്രൈസ്തവ വിശ്വാസിയോട്, വിശേഷിയാൽ സ്ത്രീകളോട് പ്രബോധിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെയുള്ള പുറമേയുള്ളതല്ല, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയ ഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവം ഒരു വ്യക്തിയെ വിലമതിക്കുന്നത് അവരുടെ ആടയാഭരണങ്ങൾ കൊണ്ടോ അവരുടെ സൗന്ദര്യം കൊണ്ടോ അവരുടെ സ്വത്തോ സമ്പത്തോ അല്ലെങ്കിൽ ഉന്നത കുല ഇതൊന്നുമല്ല. ലളിതമായിരിക്കുന്ന ജീവിതം നയിക്കുക എന്നുള്ളതാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവും തൻ്റെ അപ്പോസ്തലന്മാരും ക്രൈസ്തവ വിശ്വാസികളോട് നൽകിത്തരുന്ന ഉപദേശം. അതിനെയാണ് പെന്തിക്കോസ്ത് വിശ്വാസികളും സ്വീകരിക്കുന്നത്. ഈ ലോകത്തിൽ നാം നേടിയെടുത്ത യാതൊന്നും ഈ ലോകം വിട്ട് മരണം വഴിയായി ഞാനും നിങ്ങളും കടന്നു പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകുവാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യാവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഞാനൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ മത നേതാവും ലോകരാജ്യങ്ങളെപ്പോലും നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയുമാണ് പോപ്പ്. ആ പോപ്പ് കഴിഞ്ഞിടയിൽ മരിച്ചപ്പോൾ പത്ര മാധ്യമങ്ങളിൽ ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്ത ഒരു വാർത്ത ഇങ്ങനെയാണ്: പോപ്പ് മരിച്ചു, അദ്ദേഹത്തിൻ്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുവാൻ റോമിൽ അതിനു വേണ്ടി തന്നെ നിയോഗിക്കപ്പെട്ട ചില ആളുകളുണ്ട്. അവർ കടന്നു വന്ന് പോപ്പിനെ വിളിക്കും. അങ്ങനെ വിളിച്ചതിന് ശേഷം അദ്ദേഹം ഉണരുന്നില്ലെന്നുണ്ടെങ്കിൽ, ഇവരുടെ വിളി അദ്ദേഹം കേൾക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണത്തെ അവർ സ്ഥിരീകരിക്കും. പോപ്പിൻ്റെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത ചെയ്യുന്ന ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ മുദ്ര മോതിരം അത് നശിപ്പിക്കും. എന്തുകൊണ്ടാണ് പോപ്പ് ഈ ലോകം വിട്ട് കടന്നുപോയപ്പോൾ ലോക ജനതയെ മുഴുവൻ നയിക്കുന്ന ഒരു ആധ്യാത്മിക നേതാവല്ലേ, ലോകം കണ്ട ഏറ്റവും വലിയ ഒരു മത നേതാവും അതുപോലെ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയല്ലേ അദ്ദേഹം പോയപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ അണിയിച്ചിരുന്നതായ ആ അധികാരത്തിൻ്റെ മുദ്ര മോതിരം കൊണ്ടുപോകാതിരുന്നത്? അദ്ദേഹം കൊണ്ടുപോകാതിരുന്നതിന് കാരണം വേറൊന്നുമല്ല, ഈ ലോകത്ത് നിന്ന് നാം ഒന്നും കൊണ്ടുവരുന്നില്ല, ഈ ലോകത്ത് നിന്ന് നാം ഒന്നും തന്നെ കൊണ്ടുപോകുന്നതും ഇല്ല. നമ്മൾ ഉണ്ടാക്കിയതും സ്വരൂപിച്ചതും സ്ഥാനങ്ങൾ മാനങ്ങൾ സകലതും ഇവിടെ വിട്ടിട്ട് വേണം നാം ഓരോരുത്തരും മരണം വഴിയായി കടന്നു പോകുവാൻ. അപ്പോൾ ഇതാണ് യഥാർത്ഥമായ സത്യാവസ്ഥ, ഇതാണ് റിയാലിറ്റി. ഈ ലോകത്തിൽ നാം ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഇതൊന്നും വേണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. നല്ല ഭവനം വേണ്ടെന്നല്ല, ഒരു വാഹനം വേണ്ടെന്നല്ല, ഇതൊക്കെ വേണം. എന്നാൽ ഇത്തരത്തിൽ ആഭരണങ്ങൾ ധരിക്കാനോ വ്യർത്ഥമായി സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനോ ദൈവത്തിൻ്റെ വചനം ഒരു ക്രിസ്തീയ വിശ്വാസിയോട് ഉപദേശിക്കുന്നില്ല. മറിച്ച് അതിനെ ഉപേക്ഷിക്കാനും വ്യർത്ഥവും പിതൃപാരമ്പര്യം എന്നുള്ള നടപ്പിൽ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്നും വെള്ളിയും അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ലെന്നും നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താലാണെന്നും എന്നെല്ലാമാണ് വേദപുസ്തകം നമ്മോട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ നാം പങ്കുവച്ചതായ ഈ വിഷയത്തെപ്പറ്റി നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.